വീട്ടുമുറ്റത്തെ പൂച്ചയെ വിഴുങ്ങിയ മലമ്പാമ്പിനെ കൈയോടെ പിടികൂടി. തൃശൂർ നാലാങ്കല്ല് അഴിയത്ത് മുജീബിന്റെ വീട്ടിലെ വളർത്തു പൂച്ചയെയാണ് ഭീമൻ മലമ്പാമ്പ് അകത്താക്കിയത്. മയിലുകൾ കരയുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോഴാണ് വീടിന് മുന്നിൽ ഇരയെ അകത്താക്കിയ നിലയിൽ മലമ്പാമ്പിനെ കണ്ടത്. ഉടനെ തന്നെ വിവരം എടക്കഴിയൂർ ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകരെ അറിയിച്ചു. തുടർന്ന് സ്നേക്ക് ക്യാച്ചർമാരായ വീരൻകുട്ടി പള്ളിപ്പറമ്പിലും സഹായ ഹംസക്കുട്ടിയും എത്തി പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ ദിവസം മാപ്രാണത്ത് കുറുനരിയെ വിഴുങ്ങിയ നിലയിൽ പെരുമ്പാമ്പിനെയും വനം അധികൃതർ പിടികൂടിയിരുന്നു. വനമേഖലയിൽ മനുഷ്യവാസമുള്ളിടത്തേക്ക് മലമ്പാമ്പുകൾ എത്തുന്നത് സാധാരണമാവുകയാണ്.